എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിൽ പലരും നൂറ്റിയെട്ട് തവണയൊക്കെ ജപമൊക്കെ നടത്തുന്ന ആളുകളായിരിക്കും. എന്താണ് ഈ നൂറ്റിയെട്ടിൻ്റെ പ്രത്യേകത എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നൂറ്റിയെട്ട് ആവർത്തിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത്? ജ്യോതിശാസ്ത്രം, ഗണിതം, അനുബന്ധ ശാസ്ത്രങ്ങൾ, ആയുർവേദം, yoga എന്നിവയിലെല്ലാം നൂറ്റെട്ട് എന്ന സംഖ്യ വളരെ പവിത്രവും പ്രാധാന്യമുള്ളതുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളധികം കേട്ടിട്ടില്ലാത്ത നൂറ്റെട്ടിനെ കുറിച്ചുള്ള ശാസ്ത്രീയവും എന്നാൽ കൗതുകകരവുമായ ചില വസ്തുതകളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളത്. ഒരു കൗതുകകരമായ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇന്ത്യയിലെ ആംബുലൻസ് സർവീസിൻ്റെ നമ്പർ എല്ലായ്പ്പോഴും നൂറ്റെട്ടാണ് എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ബേസ് ബോളിലെ സ്റ്റിച്ചുകളുടെ എണ്ണവും എല്ലായ്പ്പോഴും നൂറ്റെട്ടായിരിക്കും. ആയുർവേദം മർമ്മ എന്ന് വിളിക്കുന്ന ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളുടെ എണ്ണം നൂറ്റിയെട്ടാണ്. രണ്ടോ അതിലധികമോ ടിഷ്യൂകൾ കൂടിച്ചേരുന്ന ഊർജ കേന്ദ്രങ്ങളെയാണ് മർമ്മകൾ എന്ന് വിളിക്കുന്നത്. ആയുർവേദത്തിലെ മർമ്മ പോയിന്റുകൾ ജീവശക്തിയായ പ്രാണനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളാണ്. ഈ മർമ്മ പോയിന്റുകൾ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളുമായോ ഊർജ കേന്ദ്രങ്ങളുമായോ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. നാഡികൾ എന്ന് വിളിക്കപ്പെടുന്ന സൂക്ഷ്മ നാഡീ ചാനലുകളുടെ ഒരു ജംഗ്ഷനാണ് ഓരോ ചക്രങ്ങളും. നൂറ്റിയെട്ട് നാഡികൾ കൂടിച്ചേർന്നാണ് ഹൃദയചക്രം രൂപപ്പെടുന്നത് എന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. അതുപോലെ സംസ്കൃത ലിപിയിൽ അമ്പത്തിനാല് അക്ഷരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഓരോ അക്ഷരത്തിനും പുല്ലിംഗവും സ്ത്രീലിംഗവുമായ ഊർജങ്ങളുണ്ട്, ശിവ അല്ലെങ്കിൽ ശക്തി. ഓരോ അക്ഷരത്തെയും ഈ രണ്ട് ഊർജങ്ങളാൽ ഗുണിച്ചാൽ സംഖ്യാപരമായി നൂറ്റി എട്ടാണ് കിട്ടുക. അതുപോലെ വേദജ്യോതിഷ പ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പന്ത്രണ്ട് രാശികൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ഓരോന്നിനും നാല് പാദങ്ങൾ വീതമുണ്ട്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ നാല് കൊണ്ട് ഗുണിച്ചാൽ മൊത്തത്തിൽ നമുക്ക് നൂറ്റിയെട്ട് പാദങ്ങൾ ലഭിക്കും. അപ്പോൾ ഹിന്ദുമതം അനുസരിച്ച് എല്ലാ ജീവജാലങ്ങളും ഈ നൂറ്റിയെട്ട് പാദങ്ങളിൽ ഒന്നിൽ ജനിക്കണം. അതിനാൽ നമ്മൾ യഥാക്രമം നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് നാമങ്ങൾ ഒരു ജപമോ നാമാർച്ചനയോ ആയി ചെയ്യുമ്പോൾ അത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് നാം ചെയ്യുന്നത്. ഇതുതന്നെയാണ് നൂറ്റിയെട്ടിൻ്റെ ജപമഹാത്മ്യവും ഹിന്ദുയിസം ഉൾക്കൊള്ളുന്ന ആദർശവും. നൂറ്റിയെട്ടുമായി ബന്ധപ്പെട്ട കൗതുകകരമായ മറ്റു ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. യോഗയിൽ നൂറ്റിയെട്ട് സൂര്യ നമസ്കാരങ്ങളുണ്ട്. ടിബറ്റുകാർക്ക് നൂറ്റെട്ട് വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ജൈനമതത്തിൽ നൂറ്റെട്ട് ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. താവോയിസത്തിലെ തായ്ച്ചിക്ക് നൂറ്റിയെട്ട് ഭാവങ്ങളുണ്ട്. ബൈബിളിൽ ആദ്യം ജനിച്ചത് എന്ന വാക്കുകൾ നൂറ്റിയെട്ട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ബൈബിളിൻ്റെ ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷനിൽ സത്യത്തിൽ, ക്ഷമിക്കാൻ എന്നീ വാക്കുകൾ നൂറ്റെട്ട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ഒരു ചരിത്രാതീത സ്മാരകമായ സ്റ്റോൺഹെഞ്ച് നൂറ്റെട്ടടി വ്യാസമുള്ളതാണ്.
Vedaganitha പ്രകാരം ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം സൂര്യന്റെ വ്യാസത്തിന്റെ നൂറ്റിയെട്ട് മടങ്ങാണ്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം ചന്ദ്രന്റെ വ്യാസത്തിന്റെ നൂറ്റിയെട്ട് മടങ്ങാണ്. ഇനി സൂര്യന്റെ വ്യാസം ഭൂമിയുടെ വ്യാസത്തിന്റെ നൂറ്റിയെട്ട് ഇരട്ടിയാണ്. ഇവ ഏകദേശം ശരിയാണെന്നും ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ എന്നാണ് ആധുനിക ശാസ്ത്രവും കണ്ടുപിടിച്ചിട്ടുള്ളത്. ജ്യോതിഷപരമായി നമ്മളുടെ ഗാലക്സിയിൽ ഇരുപത്തേഴ് നക്ഷത്ര സമൂഹങ്ങളുണ്ട്. ഓരോന്നിനും നാല് ദിശകൾ വീതമുണ്ട്. ഇരുപത്തിയേഴിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റിയെട്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നൂറ്റെട്ട് എന്ന സംഖ്യ നമ്മളുടെ മുഴുവൻ ഗാലക്സിയെയും ഉൾക്കൊള്ളുന്നതാണ്. ജ്യോതിഷത്തിൽ പന്ത്രണ്ട് രാശികളും ഒൻപത് ഗ്രഹങ്ങളുമുണ്ട്. ഇവയുടെ മൊത്തം സംഖ്യ നൂറ്റിയെട്ടാണ്. ഭാരതീയ പുനർജന്മ സിദ്ധാന്തത്തിൽ മരണാനന്തരമുള്ള യാത്രയിൽ ഒരു ആത്മാവ് അല്ലെങ്കിൽ മനുഷ്യബോധം നൂറ്റിയെട്ട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതായി പറയുന്നു. തന്ത്രവിദ്യ പ്രകാരം ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഒരു മിനിറ്റിൽ പതിനഞ്ച് തവണയും ഒരു മണിക്കൂറിൽ തൊള്ളായിരം തവണയും പന്ത്രണ്ട് മണിക്കൂറിൽ പതിനായിരത്തി എണ്ണൂറ് തവണയും ശ്വസിക്കുന്നുണ്ട്. പ്രതിദിനം ശരാശരി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് ശ്വസനങ്ങളുടെ എണ്ണം. ഇതിനെ കണക്ക് കൂട്ടിയാൽ ഇതിൽ പകുതിയായ പതിനായിരത്തി എണ്ണൂറ്, അതായത് നൂറ്റിയെട്ട് രണ്ട് പൂജ്യം സൗരോർജവും ബാക്കി പതിനായിരത്തി എണ്ണൂറ് ചന്ദ്ര ഊർജവുമാണ്. സംഖ്യകളായ പതിനെട്ട്, നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട്, പതിനായിരത്തി എട്ട് എന്നിവയെല്ലാം ഒരു മിസ്റ്റിക് സംഖ്യയായ ഒൻപതിൻ്റെ ഗുണിതങ്ങളാണ്. ഒൻപതിൻ്റെ എല്ലാ ഗുണിതങ്ങളും ഒരുമിച്ച് ചേർത്താൽ ആത്യന്തികമായി സംഖ്യ ഒൻപത് തന്നെ ആയി മാറുന്നു. ഉദാഹരണത്തിന് പതിനാറിനെ ഒൻപത് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി നാൽപ്പത്തി നാല്. ഒന്ന് പ്ലസ് നാല് പ്ലസ് നാല് സമം ഒൻപത്. നൂറ്റെട്ട് ആവർത്തിക്കുന്നതിൻ്റെ യഥാർത്ഥ രഹസ്യമാണ് ഇനി നിങ്ങളോട് പറയുന്നത്. സമയം, സ്ഥലം, കാരണം എന്നീ മൂന്ന് ഘടകങ്ങളാൽ രൂപപ്പെട്ടതാണ് പ്രപഞ്ചം. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണ് പ്രപഞ്ചം. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിങ്ങനെ മൂന്ന് ധർമ്മങ്ങൾ ചേർന്നതാണ് പ്രപഞ്ചം. ഇങ്ങനെ മൂന്ന് തവണ വീതം മൂന്ന് കാര്യങ്ങൾ ചേരുമ്പോൾ അത് ഒൻപത് എന്ന മിസ്റ്റിക് സംഖ്യയായി മാറുന്നു. ഈ പ്രപഞ്ചത്തെ കാലപുരുഷൻ എന്നാണ് വിളിക്കുന്നത്. ഇത് നമ്മളുടെ ഉള്ളിലും പ്രതിഫലിക്കുന്നു. മുകളിൽ പറഞ്ഞതുപോലെ താഴെ, പുറത്തുള്ളതുപോലെ അകത്തും. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മ പ്രതിഫലനങ്ങളാണ്, സമുദ്രത്തിലെ തുള്ളികൾ എന്ന പോലെ. പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രപഞ്ചത്തെയും ഒൻപത് കാര്യകാരണ നിയമങ്ങളെയും ചേർക്കുമ്പോൾ കിട്ടുന്ന നൂറ്റെട്ട് എന്ന സംഖ്യ ആവർത്തിച്ച് ജപിക്കുന്നത് മുഴുവൻ പ്രപഞ്ചത്തെയും സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.